ജ്വാല ഫലജ് മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ സഹകരണത്തോടെ ഫലജ് ലൈഫ് ലൈൻ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൊഹാർ ഡൗൺ ടൗൺ മാളിന്റെ ഹാളിലായിരുന്നു പരിപാടി. സാമൂഹ്യ പ്രവർത്തകൻ തമ്പാൻ തളിപ്പറമ്പ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Life line hospital cardiologist doctor Suman ഓമനയുടെ നേതൃത്വത്തിൽ ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ മുഹമ്മദ് കിഷോഫർ, മെഡിക്കൽ ഓർഡർലി ഹസൻ, നഴ്സിംഗ് സ്റ്റാഫ് ജെയ്സി, മാർക്കറ്റിംഗ് വിഭാഗം അശ്വിൻ തുടങ്ങിയവർ മെഡിക്കൽ പരിശോധനകളിൽ ഭാഗഭാക്കായി. ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷർ, ഹൃദയ സംബന്ധമായ രോഗനിർണയം തുടങ്ങിയ പരിശോധനകൾ ക്യാമ്പിൽ നടന്നു. കാർഡിയോളജിസ്റ്റ് ഡോക്ടർ സുമൻ ഓമന ജീവിത ശൈലി രോഗങ്ങളെക്കുറിച്ച് സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. 250-ഓളം ആളുകൾ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ നൽകുന്ന പ്രിവിലേജ് കാർഡ് വിതരണം ചെയ്തു. ഇത് പ്രകാരം ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുന്നവർക്ക് കൺസൾട്ടേഷൻ ഫീസിൽ 50 ശതമാനവും മറ്റു നടപടികൾക്ക് 20 ശതമാനവും ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണെന്ന് മാനേജ്മെന്റ് വൃത്തങ്ങൾ പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ഒമാന്റെ അഭിമാനമായ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക മസ്കറ്റിൽ സ്ഥാപിച്ചതിന്റെ നിർമ്മാണത്തിലെ പങ്കാളികളായ ഫലജിലെ പസഫിക് ബ്ലൂ എഞ്ചിനീയറിംഗ് സർവീസസ് ടീമിലെ വിദഗ്ധരെ ആദരിക്കുകയുണ്ടായി. ടീമിനു വേണ്ടി പ്രൊജക്ട് മാനേജർ സുനിൽ സത്യൻ മൊമെന്റോ ഏറ്റുവാങ്ങി. സാമൂഹ്യ പ്രവർത്തകരായ മജീദ്, ഷാജഹാൻ, സിറാജ് തലശ്ശേരി, ജെയ്സൺ, ഷാജിലാൽ, ആഷിഫ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജ്വാല പ്രവർത്തകരായ ഇക്ബാൽ, നിബിൻജിത്ത്, മൊയ്തു, ഷിബു തുടങ്ങിയവർ പരിപാടിയുടെ നടത്തിപ്പിന് നേതൃത്വം നൽകി. പ്രവാസി ക്ഷേമനിധിയിലേക്ക് ആളുകളെ ചേർക്കാനുള്ള അംഗത്വ വിവരശേഖരണം ഗ്ലോബൽ മണി എക്സ്ചേഞ്ചിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് ഹാളിൽ നടന്നു. 54 പേർ പുതുതായി അംഗത്വമെടുത്തു. എൻലൈറ്റ് മീഡിയയ്ക്ക് വേണ്ടി സൊഹാറിൽ നിന്നും റഫീഖ് പറമ്പത്ത്.